നമ്മുടെയൊക്കെ വുളു എപ്പോഴാണ് മുറിയാറുള്ളത്? വുളു മുറിയുന്ന കാരണങ്ങൾ ഏതൊക്കെയാണ്? അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മൾ കേൾക്കുന്ന എല്ലാ ഇൽമുകളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ആദ്യമായി പറയാൻ പോകുന്നത് നമ്മുടെ വുളു മുറിയുന്ന കാര്യങ്ങൾ നാല് കാര്യങ്ങൾ പറയാം. ഒന്നാമതായി, നമ്മുടെ ഗുഹിയ ഭാഗത്തിലൂടെ ഗുഹിയത്തിലൂടെ ശുക്ലമല്ലാത്ത വല്ലതും പുറപ്പെട്ടു എന്നത് ഉറപ്പാക്കലാണ്. ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ് ശുക്ലമല്ലാത്തത് നമ്മുടെ ഗുഹിയത്തിലൂടെ പുറപ്പെടുക എന്നുള്ളത്? മൂത്രം പുറത്തേക്ക് വന്നാൽ നമ്മുടെ വുളു മുറിയും. അതുപോലെ തന്നെയാണ് കീഴ്വാഴു, അത് പുറത്തേക്ക് വന്നാൽ അത് വന്നാൽ നമ്മുടെ വുളു മുറിയും. അതുപോലെ തന്നെയാണ് അർശസ് കാരണം രക്തം വന്നു, മൂലക്കുരു കാരണം എന്ത് ചെയ്യും, അതിൽ രക്തം വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും നമ്മുടെ എന്ത് ചെയ്യും, നമ്മുടെ വുളു മുറിയും. അതുപോലെ തന്നെയാണ് അത് നനവുള്ളതാവട്ടെ നനവില്ലാത്തതാവട്ടെ എന്തായാലും ശുക്ലമല്ലാത്ത വല്ലതും എന്തായാൽ നമ്മുടെ ഗുഹിയത്തിലൂടെ പുറപ്പെട്ടാൽ നമ്മുടെ വുളു മുറിയും, അതിൽ യാതൊരു സംശയവും ഇല്ല. ഇനി മറ്റൊന്ന്, നമുക്കറിയാം ചെറിയ കുട്ടികളിലും വലിയ ആളുകളിൽ തന്നെ എന്ത് ഉണ്ടാവാറുണ്ട്, കൃമിയുടെ അസുഖം ഉണ്ടാവാറുണ്ട്. ആ ഈ കൃമി എന്ത് ചെയ്തു, ഗുഹിയത്തിലൂടെ എന്തായി പുറപ്പെട്ടു, പുറത്തേക്ക് വന്നു. എന്നാൽ നമ്മുടെ വുളു മുറിയുമോ? നമ്മുടെ വുളു മുറിയും. അത് കുറച്ച് വന്നാലും, അത് മുഴുവനായിട്ട് എന്തായിട്ടില്ല, പുറത്തേക്ക് വന്നിട്ടില്ല, കുറച്ച് വന്നാലും എന്ത് ചെയ്യും, നമ്മുടെ വുളു മുറിയുമെന്നാണ് ഫിഖഹിൻ്റെ മസ്അല നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി കൃമി എന്ത് ചെയ്തു, കുറച്ച് പുറത്തേക്ക് വന്നു, അത് ഉള്ളിലോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. എന്നാലും നമ്മുടെ വുളു മുറിയും. അത് പുറത്തേക്ക് ഫുള്ള് വന്നിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് നമ്മുടെ വുളു മുറിഞ്ഞിട്ടില്ല എന്ന് ആരും കരുതേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ വുളു മുറിയും. ഇനി വുളു മുറിയുന്നത് കാര്യങ്ങളിൽ നിന്നും രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, ശുക്ലമല്ലാത്ത വല്ലതും എന്ത് ചെയ്യുക, അത് നനവുള്ളതാവട്ടെ നനവില്ലാത്തതാവട്ടെ എന്തായാലും ഗുഹ്യത്തിലൂടെ പുറപ്പെട്ടാൽ വുളു മുറിയും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉറക്ക്, അതുപോലെ ഭ്രാന്ത്, ബോധക്ഷയം. ഈ ബോധക്ഷയം എന്ന് പറയുന്നത് ലഹരി ഉപയോഗ കാരണമാണ് എന്ത് ബോധക്ഷയം ഉണ്ടായത്. ഉറങ്ങിയാൽ എന്ത് ചെയ്യാറുണ്ട്, ചിലപ്പോൾ ബോധക്ഷയം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഉറങ്ങിയാൽ എന്ത് ചെയ്യും, വുളു മുറിയും. അതുപോലെ ഭ്രാന്തുള്ള ഒരാളാണെങ്കിൽ അവൻക്ക് വുളു മുറിയും. അതുപോലെ ലഹരി കാരണം അവന് ബോധക്ഷയമുണ്ടായി, എന്നാലും അവൻ്റെ വുളു മുറിയും. ഇത് രണ്ടാമത്തെ കാരണമാണ്. ഇനി ഈ ഉറക്കിൻ്റെ വിഷയം പറയുമ്പോൾ വിവേകം നഷ്ടമാവാത്ത രീതിയിലുള്ള ഉറക്കമുണ്ട്. ഏതുപോലെ നമ്മളിപ്പോൾ വെള്ളിയാഴ്ച പള്ളികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഉറങ്ങുന്നത് കാണാം. അത് സ്വാഭാവികമാണ്, ഇങ്ങനെ ഈ കൂടുതൽ നേരം ഇരിക്കുന്ന സമയത്ത് ഉറങ്ങിപ്പോകും അറിയാതെ. എന്നാൽ ആ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഉറങ്ങിപ്പോകാറുണ്ട്. ആ ഉറക്കം അവിടെ മഹാന്മാർ പറയുന്നുണ്ട്, അത് ഏത് രീതിയിലാണ് ഉറങ്ങുന്നതെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, നമ്മുടെ വുളു മുറിയില്ല. നമ്മൾ ഇരിപ്പിടം ശരിക്കും ഉറപ്പിച്ച്, നമ്മുടെ സന്ധി ഭാഗം ശരിക്കും നിലത്ത് ഉറപ്പിച്ച് ഒരിക്കലും കീഴ്വാഴു പോവുകയില്ല എന്ന ഉറപ്പോടുകൂടെ നമ്മൾ നല്ല ചന്തി ഉറപ്പിച്ചിരിക്കുകയാണെങ്കിൽ ആ ഇരുത്തം ഇരിക്കലോടുകൂടെ തൂങ്ങി ഉറങ്ങി, തൂങ്ങി ഉറക്കം കൊണ്ട് വുളു മുറികയില്ല എന്നതാണ്.
അപ്പോൾ ഈ തൂങ്ങിയുറക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ മഹാന്മാരവിടെ ഒരു ലക്ഷണം പറഞ്ഞിട്ടുണ്ട്. തൂങ്ങിയുറങ്ങുമ്പോൾ തൊട്ടടുത്തുള്ള ആൾ എന്താണോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇമാമ് ഖുത്ബ ഓതുന്നുണ്ട്, ആ ഖുത്ബ കേൾക്കുന്നുണ്ട്, പക്ഷെ എന്താണ് ഇമാമ് ഖുത്ബയിൽ പറയുന്നത് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആൾ എന്താണ് സംസാരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് അറിയില്ല. എന്തോ ഒരു ശബ്ദം അവിടെ കേൾക്കുന്നുണ്ട്, എന്താണ് ആ ശബ്ദം എന്നത് വ്യക്തമായി തിരിഞ്ഞിട്ടില്ല. ഇതിനെയാണ് വിവേകം നഷ്ടപ്പെടാത്ത ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉദ്ദേശിച്ചത് എന്താണ്? തൂങ്ങിയുറക്കാണ്. സാധാരണ നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങുന്ന പോലെ കിടന്നുറങ്ങുകയാണെങ്കിൽ വുളു നിർബന്ധമായി മുറിയും. മാത്രമല്ല അവിടെ നമുക്ക് ബോധം തന്നെ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവും. തൂങ്ങിയുറക്കത്തിന് അങ്ങനെയല്ല, തൊട്ടടുത്തുള്ള ആളുകൾ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഇമാമ് ഖുത്ബ ഓതുന്നൊക്കെ നമുക്ക് ആ ശബ്ദം നമുക്ക് കേൾക്കാം, ആ ശബ്ദത്തിൻ്റെ വ്യക്തത നമുക്ക് കിട്ടുകയില്ല. അതിനെയാണ് തൂങ്ങിയുറക്കം. അങ്ങനെ ഒരാൾ തൂങ്ങിയുറങ്ങി, മാത്രമല്ല ചന്തി ശരിക്കും നിലത്ത് ഉറപ്പിച്ചിരുന്ന് ഒരിക്കലും കീഴ്വായി പോവുകയില്ല എന്ന് ഉറപ്പോടുകൂടെ അദ്ദേഹം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വുളു മുറിയുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഫിഖിഹിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഒരാൾക്ക് ഞാൻ തൂങ്ങിയുറക്കമാണോ അതല്ലാതെ തന്നെ ഞാൻ ഉറങ്ങിപ്പോയോ എന്നൊരാൾ സംശയിച്ചാൽ ആ സംശയത്തിന് അവിടെ പ്രസക്തിയില്ല, അവിടെ വുളു മുറിയുകയില്ല എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൂങ്ങിയുറക്കത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ആളുകൾ സംസാരിക്കുന്നുണ്ട്, എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയില്ല, ആ ഒരു രീതിയിലാണ് തൂങ്ങിയുറക്കത്തിൽ. അതല്ലാതെ തൂങ്ങിയുറക്കം തന്നെയാണ്, മാത്രമല്ല ഒരു ശബ്ദമോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ കേൾക്കുന്നില്ല എന്ന രീതിയിലാണെങ്കിൽ നമ്മുടെ വുളു നഷ്ടപ്പെട്ടു എന്നത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. വീണ്ടും വുളു എടുക്കേണ്ടി വരും. ഇനി ഒരാൾ ഇരിക്കുന്നത് എങ്ങനെയാണ്? ചുമരിനോട് ചാരി ഇരിക്കുകയാണ്. ഇരിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ പൃഷ്ഠം അത് ശരിക്കും താഴെ അമ്പിച്ച് തന്നെയാണ് ഇരിക്കുന്നത്, ഒരിക്കലും ഒരു വിടവില്ല, കീഴ്വാഴ് പോവുകയില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ ഒരാൾ മുട്ടുകെട്ടിയിരിക്കുകയാണെങ്കിലും വുളു നഷ്ടമാകില്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി വുളു മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. എന്താണ് മൂന്നാമത്തെ കാര്യം? പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം, മനുഷ്യൻ്റെ ഗുഹ്യമോ അത് നീക്കം ചെയ്ത സ്ഥലമോ കൈവെള്ള കൊണ്ട് സ്പർശിക്കുക എന്നതാണ്. ഇപ്പോൾ ഒരാൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ഗുഹ്യ ഭാഗം തൊട്ടു. ഏത് ഭാഗം കൊണ്ടാണ് തൊട്ടത്? കൈയുടെ വെള്ള ഭാഗം കൊണ്ടാണ്. ഈ വെള്ള ഭാഗം കൊണ്ടാണ് തൊട്ടത് എങ്കിൽ അവൻ്റെ വുളു മുറിയും എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. എന്നാൽ കുറേ അവിടെ മാനദണ്ഡങ്ങളുണ്ട്. ഏത് ഭാഗം കൊണ്ട് തൊട്ടാൽ മുറിയില്ല, ഏത് ഭാഗം കൊണ്ട് തൊട്ടാൽ മുറിയും എന്നത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഗുഹ്യ ഭാഗം എന്ന് പറയുന്നത് അത് മൂത്രദ്വാരമാവട്ടെ അതെല്ലാം മലദ്വാരമാവട്ടെ ഏതാവട്ടെ തൊട്ട് കഴിഞ്ഞാൽ, ഈ വെള്ള ഭാഗം കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ വുളു മുറിയും, അതിൽ യാതൊരു വ്യത്യാസവും അല്ലെങ്കിൽ സംശയവും ഇല്ല. ഇനി നമ്മുടെ ഈ ഗുഹ്യ ഭാഗം തന്നെ ദേഹത്ത് ഇപ്പോൾ ചേർന്ന് നിൽക്കുന്നതാവട്ടെ, അതല്ല ദേഹത്ത് നിന്നും പിരിഞ്ഞു പോയതാവട്ടെ, ഇപ്പോൾ ദേഹത്തു നിന്ന് പിരിഞ്ഞു പോയി തന്നാൽ നമ്മുടെ ഒരു ഗുഹ്യത്തിൻ്റെ ഒരു ഭാഗം എന്ത് ചെയ്യും? മുറിച്ചു മാറ്റി. ആ മുറിച്ച് മാറ്റിയതാണ് നമ്മൾ വെള്ളഭാഗം കൊണ്ട് നമ്മൾ തൊട്ടതെങ്കിലോ അവിടെ വുളു മുറിയുമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തോട് ഒട്ടി നിൽക്കുന്നതാവട്ടെ അല്ലാത്തതാവട്ടെ തൊട്ട് കഴിഞ്ഞാൽ വുളു മുറിയും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി വേറൊരു സംശയം ഉണ്ടാവും. ഇപ്പോൾ ഗുഹ്യം തൊട്ടാലാണല്ലോ നമ്മുടെ വുളു മുറിയുക. എന്നാൽ ഗുഹ്യ ഭാഗത്ത് രോമങ്ങളുണ്ടാവും, അതുപോലെ അതിൻ്റെ പരിസരത്തുള്ള രോമങ്ങൾ, അതുപോലെ പൃഷ്ഠത്തിൻ്റെ ഭാഗങ്ങൾ, അതുപോലെ തന്നെയാണ് വൃഷ്ണം, അതുപോലെ തുടകളുടെ കടഭാഗം, അതുപോലെ കൊച്ചു പെൺകുട്ടികൾ, താടിയും മീശകളും മുളക്കാത്ത ബാലന്മാർ, അതുപോലെ വെള്ളപ്പാണ്ട് രോഗി, അതുപോലെ ജൂതന്മാർ, ഇവരെയൊക്കെ തൊട്ടാൽ വുളു മുറിയോ? വുളു മുറിയുകയില്ല. പക്ഷേ വുളു എടുക്കൽ സുന്നത്തുണ്ട്. ഇപ്പോൾ ഗുഹ്യ ഭാഗത്തുള്ള രോമം തൊട്ടാൽ അവിടെ വുളു എടുക്കൽ സുന്നത്താണ്, വുളു മുറിയില്ല, അത് തൊട്ടത് കൊണ്ട് വുളു മുറിയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ തൊടയുടെ കടഭാഗം എന്ന് പറഞ്ഞാൽ തൊടയുടെ ആ ഭാഗം, അവിടെ തൊട്ടാൽ വുളു മുറിയുമോ? വുളു മുറിയില്ല, എന്നാൽ വുളു എടുക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ താടിയും മീശയും മുളയ്ക്കാത്ത ബാലന്മാർ എന്ന് പറഞ്ഞാൽ കുട്ടികൾ, അവരെ തൊട്ടാലും വുളു എടുക്കൽ സുന്നത്തുണ്ട്. ഇനി പെൺകുട്ടികളാവട്ടെ, അവരെ തൊട്ട ചെറിയ പെൺകുട്ടികളാവട്ടെ, അവരെ തൊട്ടാലും സുന്നത്തുണ്ട്. ഇനി ജൂതന്മാർ, അവരെ തൊട്ടാലോ, അവരെ തൊട്ടാലും സുന്നത്തുണ്ട്. അപ്പം ഇവരെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ എന്താണ്? വുളു സുന്നത്തുണ്ട്, പക്ഷേ വുളു മുറിയുകയില്ല എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് വുളു എടുക്കൽ സുന്നത്തുള്ള മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഹിജാമ. നമ്മുടെ പണ്ട് കാലത്ത് കൊമ്പ് വെക്കുക, കൊമ്പ് കുത്തുക എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഹിജാമ എന്ന് പറയുന്നത് കപ്പ് വെക്കലും അത് പ്രഷർ ചെയ്ത് വലിച്ചെടുക്കുന്നതൊക്കെയാണ്. എന്നാൽ രക്തം നമ്മൾ കൊമ്പെടുത്ത് ഊറ്റിയെടുക്കുന്ന അല്ലെങ്കിൽ വലിച്ചെടുക്കുന്ന ആ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ, ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വുളു എടുക്കൽ സുന്നത്തുണ്ട്, പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഒരാൾ വികാരത്തോടു കൂടെ ഒരു അന്യ സ്ത്രീയെയോ എന്തായി നോക്കി, വികാരത്തോടു കൂടെ നോക്കി, എന്നാൽ അദ്ദേഹത്തിന് എന്തുണ്ട്? വുളു എടുക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെയാണ് മഹറമായ ആളുകൾ എന്താ ചെയ്തു? ഒരാൾ വികാരത്തോടു കൂടെ നോക്കി മഹറമായ ആളുകളെ, അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവനെന്ത് ചെയ്യണം? അവന് വുളു എടുക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെയാണ് കുറ്റകരമായ സംസാരം. ഒരാൾ മോശമായ സംസാരം സംസാരിച്ചു, മറ്റൊരാളോട് സംസാരിച്ചു മോശമായ രീതിയിൽ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനും എന്തുണ്ട്? വുളു എടുക്കൽ സുന്നത്തുണ്ട്. ദേഷ്യം വന്നു, ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ നമുക്കറിയാം ദേഷ്യം പോവാൻ വേണ്ടി ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ബാങ്ക് കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹം ബാങ്ക് കൊടുക്കണം, അല്ലെങ്കിൽ വുളു എടുക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ദേഷ്യം പിടിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹവും എന്ത് ചെയ്യണം? വുളു എടുക്കൽ അദ്ദേഹത്തിന് സുന്നത്തുണ്ട്. അതുപോലെ തന്നെയാണ് വുളു എടുക്കൽ സുന്നത്തുള്ള ഒരു കാര്യമാണ് മയ്യത്തിനെ പരിപാലിച്ചു, അല്ലെങ്കിൽ മയ്യത്തിനെ ചുമന്നു, അല്ലെങ്കിൽ മയ്യത്തിനെ തൊട്ടു, ഇങ്ങനെയൊക്കെ ചെയ്താലും അദ്ദേഹത്തിന് വുളു എടുക്കൽ സുന്നത്തുണ്ട്. മാത്രമല്ല നഖവും മീശ താടി പോലത്തതൊക്കെ നമ്മുടെ ശരീരത്തിലെ രോമങ്ങളൊക്കെ വെട്ടിക്കഴിഞ്ഞാലും വുളു എടുക്കൽ സുന്നത്തുണ്ട് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്.
മുടി വെട്ടുന്ന വിഷയത്തിൽ തല മുണ്ടനം ചെയ്താൽ, തല മൊട്ടയടിച്ചു കഴിഞ്ഞാലും വുളു എടുക്കൽ സുന്നത്തുണ്ട്. ഇതൊക്കെ കൂലിയുള്ള കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വുളു എടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു വുളു മുറിയുന്ന കാര്യങ്ങളിൽ വുളു മുറിയുമ്പോൾ ഈ വെള്ള ഭാഗം, നമ്മുടെ കൈപ്പത്തിയുടെ വെള്ള ഭാഗം, കയ്യിലെ വെള്ള ഭാഗം കൊണ്ട് തൊട്ടാലേ എന്ത് ചെയ്യുള്ളൂ, വുളു നഷ്ടമാകുള്ളൂ എന്ന് പറഞ്ഞു. ഈ വുളു നഷ്ടമാകുന്ന ഭാഗങ്ങൾ നമ്മൾ പറയുമ്പോൾ കൈ രണ്ടും കൂട്ടി ഇങ്ങനെ ഒരുമിച്ച് വെച്ചു, എന്നിട്ട് കൂട്ടി യോജിക്കുന്ന സമയത്തുള്ള ഈ ഭാഗങ്ങൾ എവിടൊക്കെയാണോ ചേർന്ന് നിൽക്കുന്നത് ആ ഭാഗം കൊണ്ട് തൊട്ടാലാണ് നമ്മുടെ വുളു മുറിയുക. അപ്പോൾ നമ്മുടെ വിരലിൻ്റെ ഇടയിലുള്ള ഈ ഭാഗങ്ങളുണ്ടാവും, ഈ വിരലിൻ്റെ ഈ ഭാഗങ്ങൾ. അപ്പോൾ ഈ ഭാഗം കൊണ്ട് ഒരാളുടെ ഗുഹ്യം തൊട്ടാലോ വുളു മുറിയുകയില്ല. കാരണം അതിന് അത് തൊലികൾ നമ്മൾ ചേരുന്ന ഭാഗമല്ലല്ലോ. അപ്പോൾ ഈ ഭാഗം കൊണ്ട് തൊട്ടാൽ വുളു മുറിയില്ല, ഈ ഭാഗങ്ങൾ പള്ള ഭാഗം കൊണ്ട് തൊട്ടാൽ വുളു മുറിയും എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഫിഖിഹിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി വുളു മുറിയുന്ന നാലാമത്തെ കാര്യമാണ് എന്ത്? അന്യ സ്ത്രീ പുരുഷന്മാർ തൊലികൾ തമ്മിൽ ചേരുക എന്നുള്ളതാണ്. ഇപ്പം ഒരാൾ നമുക്ക് വിവാഹബന്ധം ഹറാമായ ആളുകൾ, നമുക്ക് വിവാഹബന്ധം ഹറാമായ ആളുകളെ തൊട്ടാലും ഉമ്മയാവട്ടെ പെങ്ങളാവട്ടെ ആരെ തൊട്ടാലും വിവാഹബന്ധം ഹറാമായ ആരെ തൊട്ടാലും നമ്മുടെ വുളു മുറിയുകയില്ല. എന്നാൽ വിവാഹബന്ധം ഹറാം ഇല്ലാത്ത ആളുകൾ, നമ്മളിപ്പോൾ നമ്മുടെ ഭാര്യ, നമുക്കവർ വിവാഹം കഴിച്ച നമ്മുടെ ഭാര്യയാണ്, അതല്ല മറ്റേതെങ്കിലും അന്യ സ്ത്രീകൾ, അവർക്ക് നമ്മൾ അവരെ നമുക്ക് വിവാഹം ചെയ്യാം, അത് നമുക്ക് വിവാഹം ചെയ്യാൻ അനുവദനീയമാണല്ലോ. എന്നാൽ അവരെ തൊട്ടാൽ എന്ത് ചെയ്യും? വുളു മുറിയും. അതാണ് പറഞ്ഞു വരുന്നത്. അത് ഈ തൊടുന്നത് വികാരത്തോടു കൂടെ ആവട്ടെ വികാരമില്ലാതെ ആവട്ടെ, എങ്ങനെ തൊട്ടാലും അന്യ സ്ത്രീ പുരുഷന്മാരുടെ ചർമ്മം തമ്മിൽ ചേർന്നുവോ അല്ലെങ്കിൽ സ്പർശിച്ചുവോ എന്നാൽ അവിടെ വുളു നഷ്ടമാകും എന്നതാണ്. ഇനി വുളു നഷ്ടമാവില്ല, അന്യപുരുഷന്മാരാണെങ്കിലും അല്ലെങ്കിൽ അന്യ സ്ത്രീയാണെങ്കിലും ഒരു ഭാഗം തൊട്ടാൽ അവരുടെ വുളു നഷ്ടമാകില്ല എന്നതാണ്. ഏതാണ് ആ ഭാഗങ്ങൾ? ഒന്ന് നഖമാണ്, നഖത്തിൻ്റെ ഭാഗം. അവിടെ തൊട്ടാൽ എന്താവില്ല, വുളു മുറിയുകയില്ല. അതുപോലെ മുടി തൊട്ടാൽ എന്ത് ചെയ്യില്ല, വുളു മുറിയുകയില്ല. പല്ല് തൊട്ടാൽ എന്തില്ല, വുളു, ഇതൊന്നും തൊട്ടാൽ വുളു മുറിയുകയില്ല എന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഒരാൾ തൊലികൾ തമ്മിൽ ചേർന്നു, അത് അന്യപുരുഷൻ്റേതാവട്ടെ അന്യ സ്ത്രീയുടേതാവട്ടെ, അത് തന്നെ മഹ്റമിൻ്റേതാവട്ടെ അല്ലാത്തതാവട്ടെ, ഇങ്ങനെ ഒരാൾക്ക് സംശയം വന്നു, ഞാൻ തൊട്ടണോ തൊട്ടില്ലേ, മഹ്റമിനെയാണോ തൊട്ട് അല്ലാതെയാണോ തൊട്ടത്, സ്ത്രീയാണോ തൊട്ട് പുരുഷനാണോ തൊട്ട് എന്ന ഒരു കാര്യത്തിൽ സംശയം വന്നിട്ടുണ്ടെങ്കിൽ ആ സംശയത്തിൽ പ്രസക്തിയില്ല എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഹജ്ജിന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് നമ്മുടെ മെഹറമുണ്ട്, മെഹറമല്ലാത്ത ആളുകളുമുണ്ട്.
പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. നമ്മളാണെങ്കിൽ വുളു എടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ശരീരം ആരുടെയോ മേത്ത് തൊട്ടിട്ടുണ്ട്. ആ തൊട്ടത് അന്യപുരുഷൻ്റെ മേത്താണോ അല്ലെങ്കിൽ അന്യ സ്ത്രീയുടെ മേത്താണോ അല്ലെങ്കിൽ എനിക്ക് മെഹറമായ ആളുകളുടെ മേലാണോ അല്ലെങ്കിൽ മെഹറമല്ലാത്തവരുടെ മേലിലാണോ എന്ന് തൊട്ടതെങ്കിൽ സംശയിച്ചോ, എന്നാൽ ആ സംശയത്തിന് പ്രസക്തിയില്ല എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതല്ല, ഇനി ഒരാൾ നമ്മോട് പറയാണ്, നീ തൊട്ടത് മഹറമായ പുരുഷനെ അല്ല അല്ലെങ്കിൽ സ്ത്രീയെ അല്ല, മെഹറമല്ലാത്ത ആളെയാണ് തൊട്ടത്. അങ്ങനെ ഈ പറഞ്ഞ ആളാണെങ്കിലോ നമുക്ക് പൂർണ്ണമായും വിശ്വസ്തമാണ്. ഈ പറഞ്ഞ ആളാണെങ്കിലോ നമുക്ക് പൂർണ്ണമായും വിശ്വസ്തനാണ്. അദ്ദേഹം എന്തു പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റിയ ആളാണ്. അങ്ങനത്തെ ഒരാളാണ് പറഞ്ഞത് എങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കിനെ നാം സ്വീകരിക്കണം. അദ്ദേഹം പറഞ്ഞു നീ തൊട്ടത് മഹറമല്ലാത്ത ആളെയാണ് തൊട്ടത് എങ്കിൽ അന്ന് നമ്മുടെ വുളു മുറിഞ്ഞു. അതല്ല, നീ തൊട്ടത് മഹറമിനെയാണ് തൊട്ടത്, എന്നാലോ വുളു മുറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു വിശ്വസ്തനായ ആൾ പറഞ്ഞതും എന്ത് ചെയ്യാം, സ്വീകരിക്കാം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വീകരിക്കാം എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ നാം പ്രത്യേകമായും ശ്രദ്ധിക്കണം. ഒന്ന്, ശുക്ലമല്ലാത്ത വല്ലതും എന്ത് ചെയ്യുക, നമ്മുടെ ഗുഹ്യ ഭാഗത്തിലൂടെ പുറപ്പെട്ടു എന്നത് ഉറപ്പാക്കുക. രണ്ടാമത്തെ കാര്യം, ഉറക്ക്, ഭ്രാന്ത്, അതുപോലെ ലഹരി കാരണം നഷ്ടപ്പെട്ടു പോയ ബോധക്ഷയം, ഇവ കൊണ്ടും എന്ത് ചെയ്യും, നമ്മുടെ വുളൂ നഷ്ടമാകും. മൂന്നാമത്തത്, നമ്മുടെ ഗുഹ്യ ഭാഗം എന്ത് ചെയ്യുക, കൈയുടെ വെള്ള ഭാഗം കൊണ്ട്, ഈ പള്ള ഭാഗം കൊണ്ട് തൊടുക. അങ്ങനെ തൊട്ടാലും വുളൂ നഷ്ടമാകും. നാലാമത്തെ കാര്യം, അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ തൊലിക തമ്മിൽ ചേരുക. ഇങ്ങനെ ചെയ്താലും നമ്മുടെ വുളൂ നഷ്ടമാകും. അപ്പോൾ ഈ കാര്യങ്ങളാണ് വുളൂ നഷ്ടമാകുന്ന കാര്യങ്ങൾ. എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു നല്ല കാര്യങ്ങൾ പഠിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള വലിയൊരു ഭാഗ്യം അള്ളാഹു തആല നമുക്കൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.